പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജോയിനിങ് റിപ്പോർട്ട് എങ്ങനെയാണ് എഴുതി തയ്യാറാക്കുന്നതെന്നാണ്. ജോയിനിങ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി ജോയിൻ ചെയ്യാൻ പോകുന്ന നേരത്ത് അവിടെ ആ ഓഫീസിൽ കൊടുക്കുന്ന റിപ്പോർട്ടാണ് ജോയിനിങ് റിപ്പോർട്ട്. അപ്പോൾ മിക്ക ഓഫീസിലും അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വെള്ള പേപ്പറിലെടുത്ത് എഴുതുകയാണ് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് അന്നേരം ഓഫീസറുടെ മുമ്പിലിരുന്ന് എഴുതി തയ്യാറാക്കാതെ നമ്മൾ പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്ന് എഴുതി തയ്യാറാക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഒരു ഓഫീസിലേക്ക് നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന ഓഫീസറിന് അറിയില്ല നമ്മൾ ആരാണെന്ന്, നമ്മൾക്കറിയില്ല അവിടുത്തെ ഓഫീസർ ആരാണെന്ന്. പിന്നെ ചോദിച്ച് അവിടുത്തെ ഹെഡിൻ്റെയിലേക്ക് ചെല്ലാം, ഇന്ന കാര്യത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ ആ ഹെഡിൻ്റെയിലേക്ക് ചെന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ലെറ്റർ കൊടുക്കുക. അപ്പോൾ ആ ലെറ്റർ വായിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാം മനസ്സിലാകും. അങ്ങനെ ഇരിക്കാൻ പറയും. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നമ്മൾക്ക് വേഗം വേഗം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് ഏറ്റവും സഹായകരമായത് ജോയിനിങ് റിപ്പോർട്ടാണ്. അപ്പോൾ ആ റിപ്പോർട്ടാണ് ഞാനിവിടെ എങ്ങനെയാണ് എഴുതുന്നതെന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഉദാഹരണത്തിനാണെങ്കിൽ ഒരു LDC ആയിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓഫീസിലേക്ക് LDC lower division ക്ലർക്കായിട്ട് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഒരു വെള്ള പേപ്പർ എടുക്കുക, A4 size വെള്ള പേപ്പർ. അതിൽ ഫ്രം എഴുതുക, ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് ഫ്രം. ഫ്രം എന്നതിൻ്റെ മലയാളം എന്താണ്? പ്രേക്ഷക അല്ലെങ്കിൽ പ്രേക്ഷകൻ. അപ്പോൾ ഏറ്റവും നല്ലത് മലയാളത്തിൽ തയ്യാറാക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഭരണഭാഷയും മറ്റ് ഔദ്യോഗിക എല്ലാ കാര്യങ്ങളും മലയാളത്തിലാണ് തയ്യാറാക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നത് മലയാളത്തിൽ ഒരു ജോയിൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ പ്രേക്ഷക അല്ലെങ്കിൽ പ്രേക്ഷകൻ, ആണാണെങ്കിൽ പ്രേക്ഷകൻ അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പ്രേക്ഷക. പിന്നെ അതിൻ്റെ അടിയിൽ നിങ്ങൾ എഴുതാനുള്ളത് നിങ്ങളുടെ അഡ്രസ്സ്, അതായത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്ന അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സ്, വേറെ തെറ്റാൻ പാടില്ല. അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഏത് പോസ്റ്റിലാണോ നിങ്ങൾക്ക് വന്നത് ആ അഡ്രസ്സിലാണ് നിങ്ങൾ ജോയിനിങ് റിപ്പോർട്ടിൽ ഫ്രം എഴുതേണ്ടത്. അത് കഴിഞ്ഞ് അതിൻ്റെ അടിയിൽ ടു എഴുതുക. ടുവിൻ്റെ മലയാളം സ്വീകർത്താവ്. അപ്പോൾ ഇപ്പോൾ LDC ആയിട്ട് എക്സാമ്പിളായിട്ട് ഒരു വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്കാണ് നിങ്ങൾ LDC ആയിട്ട് ചെല്ലുന്നത് എങ്കിൽ അവിടുത്തെ പ്രധാന ഹെഡ് ആരാണ്? AXC ആയിരിക്കും, അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അപ്പോൾ AXC The Assistant Executive Engineer, KWA, ഏത് സ്ഥലമാണോ ആ സ്ഥലത്തിൻ്റെ പേര് എഴുതുക. അതിന് താഴെ സർ, അതിനും താഴെ വിഷയം, ക്ലർക്കായിട്ട് ഞാൻ ഈ വാട്ടർ അതോറിറ്റി സർവീസിൽ പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച് എന്നെഴുതുക. അല്ലെങ്കിൽ LGC ആയിട്ട് ഈ ഓഫീസിൽ, ഈ LGC ആയിട്ട് ഈ സർവീസിൽ, വാട്ടർ അതോറിറ്റിയുടെ സർവീസിൽ പ്രവേശിക്കുന്നത് സംബന്ധിച്ച്, അതാണ് വിഷയമായിട്ട് എഴുതേണ്ടത്. അടുത്തത് അതിന് താഴെയായിട്ട് സൂചന, അതായത് റെഫറൻസ് എന്ന് പറയും. ഈ സൂചന എഴുതേണ്ടത് നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ ഉത്തരവ് നമ്പറുണ്ട്. ആ ഉത്തരവ് നമ്പറാണ് റെഫറൻസായിട്ട് അല്ലെങ്കിൽ സൂചനയായിട്ട് അവിടെ എഴുതേണ്ടത്. അതിന് താഴെ നമ്മൾ മേൽ സൂചന അനുസരിച്ചിട്ട് എനിക്ക് ഇന്ന ഓഫീസിൽ, അതായത് വാട്ടർ അതോറിറ്റി ഓഫീസിൽ ലോവർ ഡിവിഷൻ ക്ലർക്കായിട്ട് നിയമനം ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡേറ്റ് എഴുതുക. ഇന്ന ഡേറ്റിൽ സമയം എഴുതുക. രാവിലെ 10 മണിക്ക് LDC ആയി സർവീസിൽ ജോയിൻ ചെയ്യാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് വിശ്വസ്തയോടെ പേരെഴുതുക, ഒപ്പിടുക. ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് സ്ഥലവും ഡേറ്റും എഴുതുക. പിന്നെ എപ്പോഴും ജോയിൻ ചെയ്യാൻ പോകുന്നത് രാവിലെ തന്നെ പോകുന്നതാണ് നല്ലത്. അതായത് ഓഫീസ് ടൈമിൽ 10 മണിക്ക് ശേഷം എപ്പോഴും അതാണ് ഏറ്റവും നല്ല കാര്യം. അതുപോലെ ജോയിൻ ലെറ്റർ കിട്ടിയ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ദിവസം പോലും കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് കിട്ടണ ആ ദിവസം പോകാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ദിവസം തന്നെ പോയി ജോയിൻ ചെയ്യുക. ഞാനിതിൻ്റെ ഭവിഷ്യത്തുകളും അതിൻ്റെ നേട്ടങ്ങളും ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾക്ക് ഈ ജോയിനിങ് ടൈമും ആ സമയം ആശ്രയിച്ചിരിക്കും. നമ്മുടെ പെൻഷൻ പ്രായം, അല്ലെങ്കിൽ നമ്മൾക്ക് പ്രൊമോഷൻ കിട്ടേണ്ട ആ സമയം, അതൊക്കെ വരുമ്പോൾ ഈ ജോയിനിങ് ടൈം ഭയങ്കര വാല്യുബിളാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ കയറി ജോലിക്കായിട്ട് കാത്തിരിക്കുന്ന എല്ലാവർക്കും തന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. LDC, LGS പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങൾ ഏകദേശം ഒരു 2 മാസം കഴിയുമ്പോൾ തുടങ്ങും. പഴയ ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങളുടെ പ്രൊസീജിയേഴ്സ് അപ്പോഴേക്കും കഴിയും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ഒരു 2 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.